അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം പത്തൊമ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പത്തൊമ്പതാം തീയതി ശനിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഭൂമിയുടെ ഇപ്പോഴത്തെ ഗ്രഹനില, കാളസർപ്പയോഗം, ഉഗ്രപാപയോഗം, ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ വലിയ ഏറ്റുമുട്ടലുകളും കലാപങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ, പാലസ്തീൻ, ഹമാസുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ റഷ്യ യുക്രൈൻ ആക്രമണം, ബോംബിങ്, മിസൈൽ വർഷം, ഇതെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇറാനും ഇസ്രയേലുമായും അമേരിക്കയുമായും ഒക്കെ ഈ അടുത്ത കാലത്ത് മിസൈൽ വർഷവും ഏറ്റുമുട്ടലും ഒക്കെ ഉണ്ടായതായി നമുക്കൊക്കെ അറിയാം. അമേരിക്കയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ വെള്ളപ്പൊക്കം, ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ് ഇതിൻ്റെ കാരണം? നമുക്കൊന്ന് പരിശോധിക്കാം. ഭൂമിയുടെ ഗ്രഹനില പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ആദ്യവാരം മുതൽ, ഏപ്രിൽ തുടക്കം മുതൽ തന്നെ കാലസർപ്പയോഗം എന്ന രാജ്യത്തെ, ലോകത്തെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു യോഗം, ഈ കാലസർപ്പയോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആദ്യവാരം മുതൽ അനുഭവത്തിൽ വരികയും അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം അവസാനം വരെ ആ കാലസർപ്പയോഗത്തിൻ്റെ ഒരു പരിണിത ഫലം അനുഭവത്തിൽ വരും. അതായത് ഏതാണ്ട് മൂന്നര മാസക്കാലം എന്ന് പറയാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ടു ജൂലൈ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അവസാനം വരെ മൂന്നര മാസം, മൂന്നേ മുക്കാൽ മാസം ആണതിൻ്റെ ദോഷവശങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടുക. ആ കാലസർപ്പയോഗം തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ, വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവും, വലിയ ഏറ്റുമുട്ടലുകൾ, ഭീകരാക്രമണം, രാജ്യം രാജ്യവുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, യുദ്ധം, ബോംബിങ്, മിസൈൽ വർഷം, അതുപോലെ ചെറിയ രീതിയിലുള്ള ജലപ്രളയം, അതുപോലെ വിമാന പ്ലെയിൻ അപകടം, ട്രെയിൻ അപകടം, മറ്റ് ദുരന്തങ്ങൾ, ഇതൊക്കെ ഈ കാലസർപ്പയോഗത്തിൻ്റെ പരിണിതഫലമായിട്ട് നമ്മുടെ ഭൂമിയിൽ, അതായത് ലോകരാജ്യങ്ങളിൽ അനുഭവപ്പെടും. അതുപോലെ കുജനും കേതുവും എന്ന രണ്ട് ഉഗ്രപാപഗ്രഹങ്ങൾ യോഗം ചെയ്ത് ചിങ്ങൻ രാശി നിൽക്കുന്നു. ഏതാണ്ട് അൻപത് ദിവസത്തോളമായിട്ട്, ഒന്നര മാസത്തിലധികമായി ഈ ഉഗ്രപാപയോഗവും കൂടി നിലനിൽക്കുന്നതിനാൽ ഉഗ്രപാപയോഗത്തിൻ്റെ പരിണിതഫലമായി ഭീകരാക്രമണം, ചതി, വഞ്ചന, പ്ലെയിൻ അട്ടിമറി, ട്രെയിൻ അട്ടിമറി, ഇത്തരത്തിലുള്ള അപകടങ്ങൾ, വർഗീയ കലാപങ്ങളൊക്കെ ചില രാജ്യങ്ങളിലും ചില സംസ്ഥാനങ്ങളിലുമൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതിനുള്ളൊരു സാധ്യത. അത് നിമിത്തം ഉണ്ടാകാവുന്ന കൂടുതൽ മരണം, മറ്റ് വലിയ നഷ് സാമ്പത്തിക നഷ്ടങ്ങൾ, ചില രാജ്യങ്ങൾക്ക് സാമ്പത്തിക മാന്ദ്യം, കടബാധ്യത, പ്രകൃതി ദുരന്തം, ഇതെല്ലാം ഈ ഉഗ്രപാപയോഗത്തിൻ്റെ കേതുവും കുജനും യോഗം ചെയ്ത് ചിങ്ങൻ രാശി നിൽക്കുന്നതിൻ്റെ ആ പരിണിത ഫലം ഒരു അൻപത് ദിവസം ആയിട്ട് അനുഭവത്തിൽ വരും. അതേതാണ്ട് ഇനി ഏകദേശം ഇരുപത് ദിവസക്കാലം കൂടി ഈ ഉഗ്രപാപയോഗത്തിൻ്റെ പരിണിത ഫലം ഉണ്ടാകും. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ ഇതിൻ്റെ പരിണിത ഫലം ഉണ്ടാകും. അതുപോലെ കാലസർപ്പയോഗത്തിൻ്റെ പരിണിത ഫലവും ജൂലൈ മാസം മുപ്പതാം തീയതിയോടുകൂടി അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന് അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മുപ്പതാം തീയതി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഇതിനൊക്കെ ഒരു മാറ്റം, അതായത് യുദ്ധത്തിനൊരു വലിയ കുറവ് സംഭവിക്കുക, വലിയ ചർച്ചയിലൂടെ താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, യുദ്ധം അവസാനിക്കുക, ഭീകരാക്രമണം താൽക്കാലികമായിട്ട് അവസാനിക്കുക, ഇത്തരത്തിൽ വളരെ സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കുവാനുള്ള അവസരമുണ്ടാവും ലോകരാജ്യങ്ങളിൽ. പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന രാജ്യ തലവന്മാർ തമ്മിൽ സമാധാനപരമായി ചർച്ച നടക്കുകയും യുദ്ധങ്ങളും അക്രമങ്ങളും ഒക്കെ വലിയ രീതിയിൽ അവസാനിക്കുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം മുതൽ അനുഭവത്തിൽ വരും. പ്രത്യേകിച്ച് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം.
അത് ഈ കാലസർപ്പയോഗം മാറുന്നതിൻ്റെ ഫലമായിട്ട്, അതുപോലെ ഉഗ്രപാപയോഗം മാറുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതി വരെയുള്ള ഈ കാലഘട്ടം നമ്മുടെ ഇന്ത്യ രാജ്യത്തിനും അതുപോലെ മറ്റ് ലോകരാജ്യങ്ങൾക്കുമൊക്കെ വലിയ ഭീഷണി, വലിയ ദുരന്തം, വെള്ളപ്പൊക്കം, അല്ലെ ചെറിയ സുനാമി, ഭീകരാക്രമണം, ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബോംബിംഗ് വർഷം, മിസൈൽ ആക്രമണം, കൂടുതൽ മരണം, ഇതെല്ലാം അനുഭവത്തിൽ വരും. ഇപ്പോൾ പലതും നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുക. ഏതായാലും നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം, ഇത്തരം ദുരന്തങ്ങളെല്ലാം ഒഴിവായി പോട്ടെ, ലോകരാജ്യങ്ങൾ ഐക്യപ്പെടട്ടെ, ലോ എല്ലാ ലോകരാജ്യങ്ങളിലും സമാധാനമുണ്ടാകട്ടെ, രാഷ്ട്ര ലോകരാജ്യത്തിലെ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ സഹകരിച്ച് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനും പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന രാഷ്ട്രങ്ങളെ സാമ്പത്തികമായും മറ്റും സഹായിക്കുന്നതിനുമുള്ള മനസ്സുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.